കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ട്രെയിനി ഡോക്ടർ ബലാത്സംഗത്തിനിരയായ ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഒരാൾ പിടിയിൽ. ആശുപത്രിയിലുണ്ടായിരുന്ന സിവിക് പോലീസ് വളണ്ടിയറായ സഞ്ജയ് റോയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം വേണ്ടി വന്നാൽ പ്രതികളെ തൂക്കിലേറ്റുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു.
ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ക്രൂരമായ നിലയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലാണ് യുവ ഡോക്ടറെ കാണപ്പെട്ടത്. അർദ്ധനഗ്നയായ നിലയിലായിരുന്നു മൃതദേഹം. സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച ബ്ലൂടൂത്താണ് പ്രതിയിലേക്ക് എത്തിച്ചത്. ആശുപത്രിയിലുണ്ടായിരുന്നവരുടെ ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് പരിശോധിച്ചപ്പോൾ റേയുടെ ഫോണും ബ്ലൂടൂത്തും തമ്മിൽ കണക്റ്റായി. പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. യുവ ഡോക്ടർ ക്രൂരമായ നിലയിലാണ് ബലാത്സംഗത്തിനിരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ രക്തസ്രാവവും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ മുറിവുകളുമുണ്ട്. സംഭവത്തെ തുടർന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെയും മറ്റ് ആശുപത്രികളിലെയും ഡോക്ടർമാർ ഡ്യൂട്ടിയിൽ പ്രവേശിക്കില്ലെന്നാണ് പറയുന്നത്. കൊല ചെയ്യപ്പെട്ട യുവ ഡോക്ടർ ജോലി ചെയ്യുന്ന ആർ ജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ ആശുപത്രി കവാടത്തിന് മുന്നിൽ ശക്തമായ പ്രതിഷേധ സമരത്തിലാണ്. സുരക്ഷയില്ലെങ്കിൽ ഡ്യൂട്ടിയുമില്ലെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഡോക്ടർമാർ സമരം ചെയ്യുന്നത്. അതേസമയം വേണ്ടി വന്നാൽ പ്രതികളെ തൂക്കിലേറ്റുമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. അതിവേഗ കോടതിയിൽ കേസ് പരിഗണിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സമരം ചെയ്യുന്നവർക്ക് സംസ്ഥാന സർക്കാരിൽ വിശ്വാസമില്ലെങ്കിൽ ഏത് നിയമ സംവിധാനത്തെയും സമീപിക്കാമെന്നും മമതാ ബാനർജി പറഞ്ഞു. National desk, Kerala Vision News.